മലപ്പുറത്തെ തെരുവ് വിളക്കുകൾ പ്രകാശിക്കാത്തതിൽ പ്രതിഷേധിച്ച് DYFI പ്രവർത്തകർ നഗരസഭാ കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തി. നഗരസഭാ കൗൺസിലർ ഒ സഹദേവൻ ഉദ്ഘാടനം ചെയ്തു.
തെരുവിളക്കിൻ പേര് പറഞ്ഞ്, തെരുവിളക്കിൻ പേര് പറഞ്ഞ് കമ്മീഷൻ തുക അടിച്ചു മാറ്റാം, കമ്മീഷൻ തുക അടിച്ചു മാറ്റാം. മുനിസിപ്പാലിറ്റി അധികാരികളെ, മുനിസിപ്പാലിറ്റി അധികാരികൾ, പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, DYFI പ്രതിഷേധം, DYFI പ്രതിഷേധം. പറയൂ, അറിയില്ലേ? ഇൻക്വിലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം.
മാർച്ച് മാസത്തിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന് ഫണ്ട് നീക്കി വെക്കേണ്ടതാണ്. അതേപോലെ തന്നെ നിലവിൽ രണ്ട് തരം ലൈറ്റുകളാണ് മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്നത്. ഒന്ന് ക്രോംപ്ടന്റെ ലൈറ്റും അതൊന്ന് സെലോണിക്സിന്റെ വേറൊരു ലൈറ്റും. ഈ സെലോണിക്സൻ ലൈറ്റുകളാണ് മലപ്പുറം നഗരസഭയിൽ ഏറ്റവും കൂടുതലുള്ളത്. അതിന് നാല് വർഷം ഗ്യാരണ്ടി ഉണ്ട്. ആ ഗ്യാരണ്ടി കഴിഞ്ഞിട്ടില്ല. ആ ഗ്യാരണ്ടി ഇരിക്കെ എവിടെ നഗരസഭയിലെ ലൈറ്റ് കത്താത്ത സാഹചര്യം വന്നാൽ അത് അതേ സമയത്ത് ആരെങ്കിലും പരാതിപ്പെട്ടാൽ, നഗരസഭ പരാതിപ്പെട്ടാൽ ആ സമയത്ത് തന്നെ അത് വന്ന് റിപ്പയർ ചെയ്ത് കത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണം കൊടുത്തപ്പോ നഗരസഭ ഗ്യാരണ്ടി എഴുതി വാങ്ങി വെച്ചതാണ്. എന്നാൽ ഈ കത്താത്ത ലൈറ്റുകൾ ഇത്രയും കാലമായിക്കൊണ്ട് ഇവരെ വിളിച്ചുകൊണ്ട് ഈ കത്തുന്ന എത്ര ലൈറ്റുകൾ നഗരസഭയിലുള്ള ലൈറ്റിൽ ഭൂരിഭാഗവും കത്തുന്നില്ല, അത് കത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചു വരുത്താനോ അവർക്കെതിരെ എന്തെങ്കിലും രൂപത്തിലേക്ക് നടപടി സ്വീകരിക്കാനോ മലപ്പുറം നഗരസഭ
മാസങ്ങളായി പ്രവർത്തനരഹിതമായ തെരുവ് വിളക്കുകൾ പുനഃസ്ഥാപിക്കുക, തെരുവ് വിളക്ക് വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി രജിസ്റ്റർ സംവിധാനം ഏർപ്പെടുത്തുക, തെരുവ് വിളക്കിന്റെ മറവിൽ കമ്മീഷൻ അടിച്ചു മാറ്റാനുള്ള നഗരസഭാധികൃതരുടെ നടപടി ഉപേക്ഷിക്കുക, തെരുവ് വിളക്കുകളുടെ മെയിന്റനൻസ് കരാർ വ്യവസ്ഥകൾ കർശനമാക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു സമരം. ഒൻപത് മാസക്കാലമായി തെരുവ് വിളക്കുകൾ കത്താതെ കാൽനടയാത്രക്കാരും മറ്റും ബുദ്ധിമുട്ടിലാണ്. സമരത്തിൽ DYFI ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം കെ പി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി സി കെ വിബീഷ്, ജില്ലാ കമ്മിറ്റി അംഗം ഹരികൃഷ്ണപാൽ, C Shiju, K Sarath, E K Salman എന്നിവർ പ്രസംഗിച്ചു. East Live Malappuram.